BJPക്ക് എട്ടിൻറെ പണി. തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്നു നിൽക്കുമ്പോൾ ഇത്തരത്തിലൊരടി BJP ഒട്ടും പ്രതീക്ഷിച്ചതല്ല എന്ന് വേണം പറയാം. ഡൽഹി കോടതിയാണ് ഇപ്പോൾ BJPയുടെ ശത്രുപക്ഷത്തിന് ക്ലീൻ ചീട്ട് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ BJP കോട്ടയിൽ ഇപ്പോൾ കനത്ത നിരാശയുമാണ്. എപ്പോഴും തങ്ങളുടെ എതിർപക്ഷത്ത് നിൽക്കുന്നവരെ ഇല്ലാതാക്കാൻ കേസുണ്ടാക്കി കോടതി കയറ്റുക എന്നത് അവരുടെ പതിവ് കലാപരിപാടികളിൽ ഒന്നാണ്. ഇവിടെ പാർലമെന്റ് വിഷയത്തിലടക്കം രാഹുലിനെതിരെ വനിതാ MP-യെ കൊണ്ട് കേസെടുപ്പിച്ചതടക്കം BJPയുടെ കുതന്ത്രമായിരുന്നു. അതുപോലെ അമിത്ഷായ്ക്കെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞ് മാനനഷ്ട കേസ് കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഇവിടെ കർണാടക കോടതി BJPയുടെ കരണത്തടിച്ച് രാഹുലിന് ക്ലീൻ ചീട്ട് കൊടുക്കുകയാണ് ഉണ്ടായത്. എന്നാൽ അതിനു പിന്നാലെ വീണ്ടും BJP അടുത്ത കേസ് കൂടി കൊടുത്തു. അതും എങ്ങുമെത്താതെ പോയതോടെ സംഗതി BJPയുടെ രാഹുലിനെതിരെയുള്ള യാതൊരു തന്ത്രവും ഏൽക്കില്ല എന്ന മട്ടായി. അതുകൊണ്ട് തന്നെ എന്നാൽ പിന്നെ AAP നേതാവും മുഖ്യമന്ത്രിയുമായ അതിഷിക്കെതിരെയായി നീക്കം. അതും അപകീർത്തി കേസ് തന്നെയായിരുന്നു. എന്നാൽ ആ കേസും ഇപ്പോൾ തലസ്ഥാന കോടതി തള്ളിക്കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്ന അതിഷി തന്നെയും AAP നേതാക്കളെയും BJPയുമായി ബന്ധമുള്ള വ്യക്തികൾ സമീപിച്ചു എന്നും പാർട്ടിയിൽ ചേരണമെന്നും അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുമെന്നും പറഞ്ഞു എന്നതായിരുന്നു ആരോപണം. ഇതിന് പിന്നാലെയാണ് BJP നേതാവ് പ്രവീൺ ശങ്കർ കപൂർ കേസ് കൊടുത്തത്. BJPക്കെതിരെ അതിഷിയും മറ്റ് AAP നേതാക്കളും നടത്തുന്ന ആരോപണങ്ങൾ തെറ്റാണെന്നും പ്രവീൺ പറഞ്ഞു. അവരാരും തങ്ങളുടെ ആരോപണങ്ങളെ സാധൂകരിക്കുന്ന ഒരു വസ്തുതകളും നൽകിയിട്ടില്ല എന്നും പരാതിപ്പെടുന്നുണ്ട്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന് ഒരു മാസം മുൻപായിരുന്നു ഈ പരാതി. എന്നാൽ ഏറ്റില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഡൽഹി തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്നു നിൽക്കുമ്പോഴാണ് കോടതി BJPയെ തള്ളിക്കൊണ്ട് അതിഷിക്ക് ക്ലീൻ ചീട്ട് നൽകുന്നത്. ഇതോടെ BJP വാദങ്ങൾ ഓരോന്നോരോന്ന് പൊളിഞ്ഞടുങ്ങുകയാണ് ഉണ്ടായത്. AAP നേതാവിന്റെ അഭിപ്രായം പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ മൊത്തത്തിൽ നടത്തിയതാണ് എന്നും സംഘത്തിലെ വ്യക്തിഗത അംഗങ്ങൾക്കെതിരെ അല്ല എന്നും സിറ്റിയിലെ റോസ് അവന്യൂ കോടതി സമൻസ് റദ്ദാക്കിക്കൊണ്ട് ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് അതിഷിക്ക് ക്ലീൻ ചീട്ട് കിട്ടിയത്. എന്തായാലും എങ്ങനെയെങ്കിലും വിജയിച്ചേ മതിയാവൂ എന്ന വാശിയിൽ BJP നീക്കുന്ന കരുക്കളൊക്കെ എങ്ങുമെത്താതെ പോവുകയാണിപ്പോൾ.